Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Let A equal to 2 5 -3 1 and B equal to 4 -5 3 k. നമുക്ക് രണ്ട് മാട്രിക്സ് എയും ബിയും തന്നിട്ടുണ്ട്. Okay, what values of k if any will make AB equal to BA? A into B എന്നുള്ള മെട്രിക്സും ബി ഇൻറ്റു എ എന്നുള്ള മെട്രിക്സും ഈക്വൽ ആവണമെങ്കിൽ നമ്മൾ ബി എന്നുള്ള മെട്രിക്സിനെ കെ എന്നുള്ള നമ്പറിന് കൊടുക്കേണ്ട വാല്യൂ എന്താണെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എ ഇൻറ്റു ബിയും ബി ഇൻറ്റു എയും ഫൈൻഡ് ചെയ്യുക, എന്നിട്ട് അത് രണ്ടും ഈക്വൽ ആണെന്ന് എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എ ഇൻറ്റു ബി എന്നുള്ള മെട്രിക്സ് ഫൈൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, എനെ എഴുതുക, പിന്നെ ബിനെ എഴുതുക. നിങ്ങൾ എ ഇൻറ്റു ബി എഴുതുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ എ ആണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ തന്നെ എനെ എഴുതണം, ബി റൈറ്റ് സൈഡ് ആണെങ്കിൽ ബിനെ റൈറ്റ് സൈഡിൽ എഴുതുക. നമുക്ക് ഈ രണ്ട് മെട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്യാൻ നമുക്കറിയാം ഇതിന്റെ ഫസ്റ്റ് റോ ഇൻറ്റു ഇതിന്റെ ഫസ്റ്റ് കോളം മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ 2 into 4, 2 into 4 നമുക്കറിയാം 8 ആണ്. ഓക്കെ, എന്നിട്ട് പ്ലസ് ഇടുക 5 into 3. Okay, 2 into 4 plus 5 into 3, 5 into 3 എത്രയാണ്? 15 ആണ്. അപ്പോൾ 15ഉം 8ഉം ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 23 കിട്ടും. അത് നമ്മൾ ഇവിടെ എഴുതാം. ഓക്കെ, ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് കോളം ആണെങ്കിൽ നമ്മൾ ഇവിടെ എഴുതാം. ഓക്കെ, ഇപ്പോൾ 23 കിട്ടും. ആഡ് ചെയ്താൽ നോക്കൂ, അടുത്ത നമ്പർ കിട്ടാൻ അപ്പോൾ ഈ റോ ഇൻറ്റു ഈ കോളം നമ്മൾ ചെയ്തു. ഇനി അടുത്തത് ഈ റോ ഇൻറ്റു നെക്സ്റ്റ് കോളം ചെയ്യാം. ഓക്കെ, ഇപ്പോൾ 2 into -5 എന്ന് പറയുമ്പോൾ അത് -10 ആണ്. ഓക്കെ, 5 into k എന്ന് പറയുമ്പോൾ അത് 5k. അപ്പോൾ -10 plus 5k എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് റോ ഇൻറ്റു ഫസ്റ്റ് കോളും ഫസ്റ്റ് റോ ഇൻറ്റു സെക്കൻഡ് കോളും നമ്മൾ ചെയ്തു. ഓക്കെ, ഫസ്റ്റ് റോനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എല്ലാം ഫസ്റ്റ് റോയിൽ എഴുതാം. ഇനി അടുത്തത് നമ്മൾ second row into first column. Second റോയിലാണ് നമ്മൾ തുടങ്ങുന്നതെങ്കിൽ എല്ലാം സെക്കൻഡ് റോയിൽ എഴുതാം. നോക്കൂ, second row into first column എന്ന് പറയുമ്പോൾ -3 into 4 -12 ആണ്. 1 into 3 എന്ന് പറയുമ്പോൾ 3. അപ്പോൾ -12ഉം 3 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് -9 എന്ന് കിട്ടും. ഓക്കെ, തൊട്ടടുത്തത് നമ്മൾ ഈ റോ ഇൻറ്റു നെക്സ്റ്റ് കോളം ചെയ്യാം എന്ന് പറയുമ്പോൾ -3 into -5 plus 15 ആണ്. 1 into k എന്ന് പറയുമ്പോൾ അത് കെ. അപ്പോൾ 15 പ്ലസ് കെ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്ക് ഈ രണ്ട് മെട്രിക്സ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തു, നമുക്കൊരു മെട്രിക്സ് കിട്ടി. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ബി ഇൻറ്റു എ ചെയ്യുക. ബി ഇൻറ്റു എ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ബിനെ എഴുതണം, പിന്നെ എനെ എഴുതണം. അപ്പോൾ നമുക്ക് ബി ഇൻറ്റു എ ചെയ്യുമ്പോൾ നമുക്ക് മറ്റൊരു മെട്രിക്സ് ആണ് ഓൾറെഡി കിട്ടുക, ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി നോക്കൂ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എ ഇൻറ്റു ബിയും ബി ഇൻറ്റു എയും ഈക്വൽ ആവണമെങ്കിൽ നമുക്ക് കേക്ക് കൊടുക്കേണ്ട വാല്യൂ എന്താണെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? എ ഇൻറ്റു ബിയും ബി ഇൻറ്റു എയും ഇക്വേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ എ ബി എഴുതുക, പിന്നെ ഈക്വൽ ടു ഇട്ടിട്ട് ബി എഴുതുക. നോക്കൂ, രണ്ട് മെട്രിക്സ് ഈക്വൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിങ് അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള എലമെന്റ്സ് ഈക്വൽ ആയിരിക്കണം എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള നമ്പറും ഇവിടെയുള്ള നമ്പറും ഈക്വൽ ആണ്. 23 23 സെയിം ആണ്, ഈക്വൽ ആണ്. അതുപോലെ നോക്കൂ, നമുക്ക് 15 പ്ലസ് കെയും 15 പ്ലസ് കെയും ഈക്വൽ ആണ്. ഓക്കെ, ഇനി നോക്കൂ, ഇവിടെയുള്ള നമ്പറും ഇവിടെയുള്ള നമ്പറും ഈക്വൽ ആയിരിക്കണം. ഓക്കെ, അതേപോലെ ഇവിടെയുള്ള നമ്പറും ഇവിടെയുള്ള നമ്പറും ഈക്വൽ ആയിരിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം 6 മൈനസ് 3 കെയും ഈ നമ്പറും ഈക്വൽ ആണ് നമ്മൾ എടുക്കുക. ഓക്കെ, അപ്പൊ 6 minus 3 k equal to -9 നമ്മൾ എടുത്തു. നോക്കൂ, ഇതിൽ ഈ 6-നെ പ്ലസ് 6 ആണിത്. ഓക്കെ, ഇത് പ്ലസ് 6 ആണ്. ഇതിനെ ഞാൻ റൈറ്റ് സൈഡിലേക്ക് എടുക്കുമ്പോൾ ഇത് -6 ആവും. ഓക്കെ, അപ്പൊ ഈ -3 കെ ഇവിടെ ഉണ്ട്. അപ്പോൾ -9, ഓക്കെ, -6 എന്ന് പറയുമ്പോൾ -9 -6 -15 വരും. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? തൊട്ടടുത്ത സ്റ്റെപ്പിൽ ഈ -3-നെ ഇങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കെ ഉണ്ടാകും. അപ്പോൾ റൈറ്റ് സൈഡിൽ -15 ബൈ -3 എന്നാണ് വരിക. -15 ബൈ -3 എന്ന് പറയുമ്പോൾ മൈനസ് മൈനസ് ക്യാൻസൽ ചെയ്ത് പോകും. 15 ബൈ 3 5 എന്ന് കിട്ടും. അപ്പൊ കെന്റെ വാല്യൂ എത്രയാണ്? 5 ആണ്. ഓക്കെ, അത് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? ഈ രണ്ട് നമ്പർ ഈക്വൽ ആയിരിക്കും എന്നുള്ള കൺസെപ്റ്റ് യൂസ് ചെയ്തിട്ടാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് ഓക്കെ -10 പ്ലസ് 5 കെയും 15ഉം ഈക്വൽ ആണെന്ന് എടുക്കുക. എന്നിട്ട് അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് തന്നെ കിട്ടും? കെ ഈക്വൽ ടു 5 എന്ന് നമുക്ക് കിട്ടും. വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. -10 plus 5 k equal to 15 എന്ന് എഴുതാം. ഓക്കെ, നോക്കൂ, ഞാൻ ഈ 5 കെനെ ഇവിടെ കീപ്പ് ചെയ്തു. ഓക്കെ, റൈറ്റ് സൈഡിൽ 15 ഉണ്ട്. ഈ -10 റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ പ്ലസ് 10 ആകും. ഓക്കെ, അപ്പോൾ 5 k equal to 15 plus 10 നമുക്ക് 25 വരും. അപ്പോൾ കെനെ നമ്മൾ കെ ഈക്വൽ ടു 25 ഇവിടെ ഉണ്ട്, റൈറ്റ് സൈഡിലുണ്ട്. ഈ ഇൻറ്റു 5 ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഡിവൈഡഡ് ബൈ 5. ഓക്കെ, അപ്പോൾ 25 ഡിവൈഡഡ് ബൈ 5 എത്രയായിരിക്കും? നമുക്കറിയാം അത് 5 ആയിരിക്കും. അപ്പോൾ നമുക്ക് കെക്ക് 5 എന്ന് കിട്ടും. ഇത് ചെയ്താൽ നമുക്ക് കെക്ക് 5 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രണ്ട് മെട്രിക്സ് എ ബിയും ബി എയും ഈക്വൽ ആവണമെങ്കിൽ നമ്മളിവിടെ കെക്ക് എന്ത് കൊടുക്കണം? 5 എന്നുള്ള നമ്പർ കൊടുക്കണം.